ഭൂരഹിതരായ ആദിവാസി കുടുംബത്തിന് ഒരേക്കർ ഭൂമി വാങ്ങുന്നതിന് 10 ലക്ഷം രൂപ അനുവദിക്കുന്ന പദ്ധതിയിലാണ് വൻ ക്രമക്കേട് നടന്നിട്ടുള്ളത്. ഇനി ഈ ആധാരത്തിന്റെ പകർപ്പ് കാണുക. പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ 2014 സെപ്റ്റംബർ 18-ന് ഷോളയൂർ സ്വദേശി കരുണാകരൻ കോഴിക്കോടം ആദിവാസി ഊരിലെ സാലിക്ക് ഒരേക്കർ ഭൂമി 8.5 ലക്ഷം രൂപയ്ക്ക് നൽകിയതിന്റെ രേഖയാണിത്. എന്നാൽ ഗുണഭോക്താവായ സാലി മാത്രം തന്റെ പേരിൽ ഭൂമി വാങ്ങിയ വിവരം അറിയുന്നത് ആധാരം നടന്നതിന് ശേഷമാണ്. ആധാരത്തിൽ സാലിയുടെ പേരിൽ ഇട്ട കൈവിരലടയാളം വ്യാജമാണെന്ന് കാണിച്ച് ഇവർ തന്നെ ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയതോടെയാണ് തട്ടിപ്പ് പുറത്തറിയുന്നത്. ഇതോടെ വിശദമായ അന്വേഷണത്തിന് ജില്ലാ കളക്ടർ ഉത്തരവിട്ടു.
ഈ പ്രമാണത്തിൽ ഇട്ടിരിക്കുന്ന വിരലടയാളമൊന്നും അവരുടെ അല്ല എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇതിൽ ആദിവാസിക്ക് സർക്കാർ ഭൂമി വാങ്ങിക്കൊടുക്കാൻ അനുവദിക്കുന്ന തുക അവർക്ക് അനുവദനീയമായ തുക തട്ടിയെടുക്കുന്നതും അട്രോസിറ്റീസിൻ്റെ പർവ്യൂവിൽ വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് DYSP അഗളിക്ക് ഇത് വിശദമായിട്ടുള്ള അന്വേഷണത്തിന് വേണ്ടി കൊടുക്കും.
സാലിയോട് ഭൂവുടമ 5.5 ലക്ഷം രൂപയ്ക്ക് നൽകാമെന്ന് പറഞ്ഞ ഭൂമിയാണ് 3 ലക്ഷം രൂപ അധികം നൽകി വാങ്ങിയിട്ടുള്ളതെന്ന് പരാതിയിൽ വ്യക്തമാക്കുന്നു. അഭിഭാഷകനെ കാണിക്കാനെന്ന പേരിൽ തന്റെ കയ്യിൽ നിന്നും ഫോട്ടോയും ആധാർ കാർഡും ITDP ഉദ്യോഗസ്ഥൻ വാങ്ങിയാണ് ഭൂമി തട്ടിപ്പ് നടത്തിയതെന്നും സാലി പരാതിപ്പെട്ടു. ഈ മേഖലയിൽ ഭൂമിക്ക് ഇത്രയും വിലയില്ലെന്നിരിക്കെ പദ്ധതിയുടെ പേരിൽ നടന്ന ലക്ഷങ്ങളുടെ തട്ടിപ്പിന് പിന്നിൽ ഉദ്യോഗസ്ഥ റിയൽ എസ്റ്റേറ്റ് കൂട്ടുകെട്ടാണെന്ന് ആരോപണമുയർന്നിട്ടുണ്ട്. പ്രസാദ് ഉടുമ്പിശ്ശേരി, REPORTER, Palakkad.